കുറ്റിച്ചിറ ശ്രീ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ക്ലബിന്റെ വാർഷികവും ആഘോഷിച്ചു. പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി സണ്ണി ജോൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് C N N girls high school principal K B Ajosh മാസ്റ്റർക്ക് പ്രഥമ പ്രതിഭാ പുരസ്കാര സമർപ്പണം കേരള സ്പോർട്സ് കൗൺസിൽ കോച്ച് നടത്തി. ദേശീയ തലത്തിൽ ബോക്സിംഗിൽ വെങ്കല മെഡൽ നേടിയ ടി വി ഗോവിന്ദനെ ഉൾപ്പെടെ ശ്രീ ആർട്സ് ആൻഡ് ഗെയിംസ് ക്ലബ്ബിൽ പരിശീലനം നേടിക്കൊണ്ട് കഴിഞ്ഞ വർഷം സംസ്ഥാനതലത്തിൽ വിവിധ മെഡലുകൾ കരസ്ഥമാക്കിയ ഇരുപത്തിയാറ് കായിക പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് സജീഷ് സി ബി, കോടശ്ശേരി പഞ്ചായത്ത് അംഗം ആശാ രാകേഷ്, കേന്ദ്ര rubber board vice chairman K A Unnikrishnan, gold medal ജേതാവ് റെയ്മോൻ, യുജിൻ മൊറേലി, സുഗു പാപ്പാരി, ഉണ്ണികൃഷ്ണൻ പ്ലാശ്ശേരി, പി ആർ സനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിനു ശേഷം ദേശീയ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ ടി വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർക്കുള്ള സ്വീകരണ ഘോഷയാത്രയും കുറ്റിച്ചിറ ജംഗ്ഷനിൽ നടത്തി.